ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് വാഴയിലയിൽ എങ്ങനെയാണ് മീൻ പൊള്ളിച്ചെടുക്കുന്നതെന്ന് നോക്കാം. വളരെ ടേസ്റ്റിയാണ് ഇങ്ങനെ വാഴയിലയിൽ മീൻ പൊള്ളിച്ച് കഴിക്കാനായിട്ട്. നമുക്ക് ഇഷ്ടമുള്ള മീൻ ഏതാണെങ്കിലും നമുക്ക് വാഴയിലയിൽ പൊള്ളിച്ചെടുക്കാവുന്നതാണ്. അയില, മത്തി, കരിമീൻ, അങ്ങനെ ഏത് മീൻ വേണമെങ്കിലും വാഴയിൽ പൊള്ളിച്ചെടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇതിന് വേണ്ടിയിട്ടുള്ള മസാല റെഡിയാക്കാം. അത് ചെറിയ കഷ്ണം ഇഞ്ചി, മൂന്നാലല്ലി വെളുത്തുള്ളി, ഒരു ടീസ്പൂൺ പെരുംജീരകം, ഒരു ടീസ്പൂണോളം കുരുമുളക്, മൂന്ന് ചുമന്നുള്ളി, ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഇത് നന്നായിട്ട് ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ഇതിന് വേണ്ടിയുള്ള മസാല റെഡിയായിട്ടുണ്ട്. ഈ ഒരു രീതിയിലായിട്ട് വേണം ഈ മസാല കിട്ടാനായിട്ട്. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് ചാളയാണ്. ചാള നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ചാളയിലേക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം നമുക്ക്. അപ്പം നമ്മൾ നേരത്തെ പൊടിച്ച് മാറ്റി വെച്ചിരിക്കുന്ന മസാലയുടെ പകുതിയും കാൽ ടീസ്പൂൺ ഉപ്പും ഇതിനോടൊപ്പം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണയും ഒരു ടീസ്പൂണോളം വിനാഗിരിയും ഇതിനോടൊപ്പം ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ മിക്സാക്കി എടുക്കണം. എന്നിട്ട് ഈ മീനിൻ്റെ എല്ലാ ഭാഗത്തും നന്നായിട്ട് പുരട്ടി യോജിപ്പിച്ച് ഒരു പത്ത് മിനിറ്റ് ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി ഒരു പാൻ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് അല്പം ഓയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന മീനെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പം മീനിൻ്റെ ഒരു വശം നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി അടുത്ത വശവും മറിച്ചിട്ട് കൊടുത്തിട്ടും അതും ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം മീനിൻ്റെ രണ്ട് വശവും നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമ്മൾ ചാള വറുത്തെടുത്ത ഈ പാനിലോട്ട് തന്നെ കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന മസാല ഉണ്ടായിരുന്നല്ലോ പകുതി എടുത്തത്, അതുകൂടി ഇട്ട് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് അതിൻ്റെ പച്ചമണം പോകുന്നവരെ മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് രണ്ട് സവാള ചെറുതായിട്ടൊന്ന് അരിഞ്ഞതും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ സവാള ഒരുവിധം വാടി വന്നിട്ടുണ്ട്. ഇനി അല്പം കറിവേപ്പിലയൂടി ഇട്ട് കൊടുത്തിട്ട് ഇതൊന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇപ്പം സവാളയുടെ നിറമെല്ലാം മാറി വന്നിട്ടുണ്ട്, ഒരു ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടിയും ചേർത്തിട്ട് ഇതിൻ്റെയൊക്കെ പച്ചമണം പോകുന്നത് വരെ നന്നായിട്ട് വാട്ടിയെടുക്കണം. ഇനി ഒരു തക്കാളിയുടെ പകുതി ചെറുതായിട്ട് കട്ട് ചെയ്തതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. തക്കാളി എല്ലാം ഈ മസാലയിൽ കിടന്ന് നല്ല സോഫ്റ്റായിട്ട് വെന്ത് വരണം. അപ്പം നമ്മൾ ഏറ്റവും ലാസ്റ്റായിട്ട് ചേർത്ത് കൊടുത്തത് ഉപ്പാണ്. ഉപ്പ് ഓൾറെഡി ഉണ്ട്. ഉപ്പ് നോക്കിയിട്ട് അല്പം വേണമെന്നുണ്ടെങ്കിൽ മാത്രം അല്പം ഇട്ട് കൊടുത്താൽ മതി. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. തക്കാളിയൊക്കെ ഇപ്പം നല്ല സോഫ്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ മസാല ഇപ്പം നമ്മുടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഒരു പാത്രം വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് ഒരു വാഴയില നന്നായിട്ട് വാട്ടിയെടുത്തതുണ്ട്. ഇത് കീറിപ്പോകാതിരിക്കാൻ വേണ്ടിയാണ് വാട്ടിയെടുത്തത്. അതിൻ്റെ നടുക്കായിട്ട് മസാല കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ലോണം അതിൻ്റെ പകുതി മസാലയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇത് നല്ലോണം ഇട്ട് കൊടുത്തതിന് ശേഷം ഈ മസാലയുടെ മുകളിലായിട്ടാണ് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നത്. നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ബാക്കി മസാലയും കൂടി ഈ മീനിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മീനിൻ്റെ എല്ലാ ഭാഗത്തും ഈ മസാല പിടിച്ചിരിക്കണം. അതിനുശേഷം ഡെക്കറേഷന് വേണ്ടി നാല് പച്ചമുളക് നെടുകെ കീറിയതോ കുറച്ച് കറിവേപ്പിലയും ഇതിൻ്റെ മുകളിലോട്ട് തൂക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഏറ്റവും ലാസ്റ്റായിട്ട് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലും ഇതിൻ്റെ എല്ലാ ഭാഗത്തും ഇതുപോലെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നാല് വശത്തുനിന്നും ഇതുപോലെ പൊതിഞ്ഞ് എടുക്കണം. എന്നിട്ട് ഈ വാഴയില നാരുകൊണ്ട് തന്നെ ഇത് കെട്ടി വെക്കണം. ഇനി ഒരു പാൻ ചൂടായിട്ട് വരുമ്പോൾ അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ പൊതിഞ്ഞ് വെച്ചിരിക്കുന്ന വാഴയില ഉണ്ടല്ലോ, ഇതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് ഇത് ചെറിയ തീയിൽ വാഴയില കിടന്ന് മുരിയാനായിട്ട് വെയിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞൊരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്കും ഈ വാഴയില മറിച്ച് കൊടുത്തിട്ട് മറുവശവും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ വളരെ ടേസ്റ്റ് ആയിട്ടുള്ള meen pollichath ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ മസാല തന്നെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം, ഷെയറും ചെയ്യണം. Thank you.